നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ബിജെപിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ച, അവർ മുന്നോട്ട് വെച്ച വിഷയം ശബരിമല പ്രശ്നമായിരുന്നു. സുപ്രീം കോടതി വിധി സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായി വരികയും കേരള സർക്കാർ അത് നടപ്പാക്കേണ്ട സാഹചര്യത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്ത ഒരു കാലമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പും. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലമുണ്ടാക്കും, വിശ്വാസികളെ മുഴുവൻ തങ്ങളിലേക്ക് ആകർഷിച്ചുകൊണ്ട് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നുള്ള കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് BJP വലിയ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അത് ഉപയോഗിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. BJP വമ്പൻ സമരങ്ങൾ നടത്തി, അവരുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ജയിൽവാസം അനുഷ്ഠിക്കുന്ന സാഹചര്യമുണ്ടായി. കോൺഗ്രസും സമാനമായി അവർക്കൊപ്പം ചേർന്ന് സമരത്തിന് പങ്കാളിയായി എങ്കിലും തെരഞ്ഞെടുപ്പിൽ അതിനും മാത്രം വലിയ തീവ്രതയോടെ സമരത്തിനിറങ്ങിയ പാർട്ടി എന്നുള്ള നിലയിൽ BJPക്ക് അത് ഫലമുണ്ടാക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, മാധ്യമങ്ങളിലൂടെ തന്നെ അത്തരത്തിലുള്ള പ്രതീക്ഷകൾ പങ്കുവെക്കുകയും സർവേകളിൽ പോലും സൂചനകൾ നൽകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അത്തരത്തിലുള്ള ഒരു ആനുകൂല്യവും അവർക്ക് കിട്ടിയില്ല. UDF കേരളത്തിലെ 20 സീറ്റുകളിൽ 19 സീറ്റും നേടുന്ന സാഹചര്യമുണ്ടായി. രാഹുൽ ഗാന്ധി വന്നതിൻ്റെ ആ തരംഗത്തിനൊപ്പം ശബരിമല വിഷയത്തിലടക്കം UDFന് സഹായകരമായ റിസൾട്ടാണ് ജനം നൽകിയത്. അതിനുശേഷം BJP ഒരു കാര്യം തിരിച്ചറിഞ്ഞു, നമ്മളിങ്ങനെ വെറുതെ സമരം നയിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിൻ്റെ ഫലം UDF കൊണ്ടുപോവുകയാണ്. ആൻറ്റി സർക്കാർ അല്ലെങ്കിൽ ആൻറ്റി CPM സമരങ്ങളുടെ റിസൾട്ട് ഞങ്ങൾക്ക് അനുകൂലമായി നൽകിയതുകൊണ്ട് കെൽപ്പില്ല, ഗുണമില്ല എന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ട് എന്നും അതിൻ്റെ റിസൾട്ട് UDF കൊണ്ടുപോവുകയാണ് എന്നും ഉള്ള ഒരു നിഗമനത്തിൽ BJP എത്തുകയാണ് ഉണ്ടായത്. ആ നിഗമനം ശരിവെക്കുന്നതുമാണ് എന്നാണ് ആ റിസൾട്ട് തെളിയിച്ചതും. എന്തായാലും ഈ കാലത്ത്, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഈ കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, BJP തീവ്രമായ സമരങ്ങളിലേക്കൊന്നും പോയിരുന്നില്ല. അവർക്ക് ആ തിരിച്ചറിവ് നൽകിയ പാഠം അവർ നടപ്പാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് UDFകാരനെ സമരം നടത്തിയാൽ മതി, ഞങ്ങൾക്ക് കിട്ടുന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രവർത്തിച്ചോളാം എന്ന ദേശീയ തലത്തിൽ തന്നെ എലക്ഷൻ ടാക്ടിക്സ് അവർ പിന്തുടരുന്ന ശൈലി അവർ ഇവിടെയും നടപ്പാക്കുകയാണ്. കേരളത്തിൻ്റെ സാധ്യതകൾ മറ്റു ചില തലത്തിലാണ് നിൽക്കുന്നത് എന്നവർക്കറിയാം. പക്ഷേ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാട് അവർക്കുണ്ട്. അവർ അതിനനുസരിച്ച് നിലവിൽ കേരളത്തിലെ മണ്ഡലങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്. 6 മണ്ഡലങ്ങളെ കേരളത്തിലെ എ ക്ലാസ് മണ്ഡലങ്ങളാക്കി. നേരത്തെ തന്നെ അവരങ്ങനെ ലിസ്റ്റുണ്ടാക്കി പ്രവർത്തിക്കുന്ന ആളുകളാണ്. എ ക്ലാസ് മണ്ഡലങ്ങൾക്ക് കൂടുതൽ പൈസ കിട്ടും, അതുകൊണ്ട് കൂടുതൽ കൂടുതൽ എ ക്ലാസ് മണ്ഡലങ്ങൾ അവർ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ള ആരോപണം എതിരാളികൾ ഉന്നയിക്കാറുണ്ട്. എങ്കിലും BJP അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. അവർ 6 മണ്ഡലങ്ങളെ ഇത്തവണയും മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ തുടങ്ങി. കഴിഞ്ഞ ഈ നാളുകളിൽ നിരവധി വിഷയങ്ങൾ പിണറായി സർക്കാരിനെതിരെ ഉയർന്നു വന്നു. ആ പ്രശ്നങ്ങളിലൊന്നും പരസ്യമായി തീവ്രമായ സമരങ്ങൾക്കൊന്നും പോയില്ല. ആകെയുള്ളത് നവകേരള സദസ്സിൻ്റെ സമയത്ത് ചില യുവമോർച്ച പ്രാദേശികമായി നടത്തിയ പ്രതിഷേധ സമരങ്ങളാണ്, കരിങ്കൊടി സമരങ്ങളാണ്. പക്ഷേ കേന്ദ്രീകരിക്കപ്പെട്ട ഒരു വലിയ സമരങ്ങൾക്കൊന്നും അവർ ഇറങ്ങി പുറപ്പെട്ടില്ല. ഇടയ്ക്കൊരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി എന്നുള്ളതിനപ്പുറത്തുള്ള സമരങ്ങൾക്കൊന്നും ഇറങ്ങി പുറപ്പെട്ടില്ല. പിന്നെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് സമരം ചെയ്യാൻ പോയാൽ ജനങ്ങൾ ചോദിക്കാൻ ഇടയുണ്ട് എന്നുള്ളതും അവർക്കറിയാം. കാരണം ദേശീയ സർക്കാർ, കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കുന്നൊരു സാമ്പത്തിക സാഹചര്യം ത്തെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരുമാണ് എന്നുള്ളതാണ് അതിലെ വസ്തുത. അതുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധിയെ ചൊല്ലി സമരത്തിനവർ ഇറങ്ങിയിട്ടുമില്ല. എന്തായാലും അത്തരം സമരങ്ങൾക്കിനി ഇറങ്ങിയാൽ തന്നെ അതിൻ്റെ ഫലം UDF കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ട് അവർ തെരഞ്ഞെടുപ്പിൽ അതിന് മുന്നോടിയായുള്ള പ്രവർത്തനത്തിൽ കേന്ദ്രീകരിച്ചു. ഇപ്പോൾ ഏറ്റവും നേരത്തെ തന്നെ അതിനുവേണ്ടി ഒരുക്കങ്ങൾ നടത്തുകയാണ് എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. 6 മണ്ഡലങ്ങളുടെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ആ 6 മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥികളെ മുൻനിർത്തി ലിസ്റ്റ്, വോട്ടർ പട്ടികകൾ തയ്യാറാക്കിക്കൊണ്ട് തങ്ങൾക്ക് അനുകൂലമായി വോട്ടുകളെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ആലോചനകൾ നടത്തുക എന്നുള്ളതാണ് അവർ ഇപ്പോൾ ചെയ്യുന്നത്. 6 മണ്ഡലങ്ങളിൽ എന്താണ് സ്ഥിതി എന്നുള്ളത് നമുക്കിപ്പോൾ ഒന്ന് പരിശോധിക്കാം. 6 മണ്ഡലങ്ങൾ എ ക്ലാസ് തന്നെയാണോ, അതിന് മാത്രം ഉള്ളതാണോ എന്നുള്ളതാണ് നമ്മുടെ പരിശോധനയുടെ കാതൽ. എന്തായാലും കേരളത്തിൽ K സുരേന്ദ്രൻ്റെ നേതൃത്വത്തിൽ BJP വലിയ മത്സരം, വലിയ തോതിലുള്ള മാധ്യമ ശ്രദ്ധ നേടുന്ന വിധത്തിലുള്ള തെരഞ്ഞെടുപ്പ് മത്സരത്തിന് അരങ്ങൊരുക്കുകയാണ്. അവർക്ക് പ്രത്യേകിച്ചും കേന്ദ്രത്തിൽ നിന്നുൾപ്പെടെ കേന്ദ്ര സർക്കാർ അവരുടേതാണ്, അതിനനുസരിച്ച് പ്രധാനമന്ത്രിയെ വരെ കൊണ്ടുവരാൻ കെൽപ്പുണ്ട്. അങ്ങനെ പ്രചാരണ കോലാഹലത്തിന് കോപ്പുകൂട്ടാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. അതുകൊണ്ട് കേരളത്തിലൊരു സീറ്റുമില്ലാത്ത പാർട്ടിയാണ് എന്നുള്ള വീക്ക്നെസ് അവരെ ബാധിക്കാൻ സാധ്യതയുമില്ല. നമുക്ക് നോക്കാം, ഈ 6 മണ്ഡലങ്ങളുടെ പട്ടിക നമുക്ക് എടുത്തു നോക്കാം. കേരളത്തിലെ 6 മണ്ഡലങ്ങളിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശ്ശൂർ, പാലക്കാട് എന്നീ മണ്ഡലങ്ങളാണ് അവർ പട്ടികപ്പെടുത്തി ഇപ്പോൾ പുറത്തുവിടുന്ന 6 എ ക്ലാസ് മണ്ഡലങ്ങൾ. വോട്ട് വിഹിതം നമുക്കിപ്പോൾ പരിശോധിച്ച് നോക്കാം. ഒപ്പം സ്ഥാനാർത്ഥികൾ ആരാണ് വരാൻ സാധ്യതയുള്ളത്, അതിൻ്റെ ഗുണം എന്തായിരിക്കും എന്നുള്ള 3 ഭാഗങ്ങളായിട്ടാണ് നമുക്ക് ഈ കാര്യങ്ങളിൽ വിശകലനം ചെയ്യാൻ കഴിയുന്നത്. തിരുവനന്തപുരമാണ് ഒന്നാമത്തെ മണ്ഡലം. തിരുവനന്തപുരത്ത് UDF, LDF, BJP, NDA എന്ന് വെച്ച് വരുമ്പോൾ അതിൽ രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ നാളുകളിൽ എത്താൻ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ എത്താൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ അവർക്കുള്ളതിൽ മെച്ചപ്പെട്ട ഒരു മണ്ഡലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് തന്നെ വോട്ടിംഗ് ശതമാനം നോക്കിയാൽ അത് എത്രമാത്രം സാധ്യമാകും എന്നും നമുക്ക് ആലോചിക്കേണ്ടി വരും. അവർക്ക് UDFന് 41.19% വോട്ടാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. LDFന് 25.6% വോട്ട്. LDF മൂന്നാം സ്ഥാനത്തായിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള BJPക്ക് 31.3% വോട്ട് ലഭിച്ചിരുന്നു. അതായത് 41.19 UDFൻ്റെ വോട്ടിംഗ് ശതമാനം. 10% വോട്ട് വ്യത്യാസമുണ്ട്. 31.3% BJPയുടെ വോട്ട്. അത്രയും 10%-ലധികം വോട്ട് നേടിയാൽ മാത്രമേ അവർക്ക് ജയിക്കാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ തവണ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്ന സമയത്ത് അവിടെ ജയിക്കാൻ കഴിയുമെന്നുള്ള ചർച്ചകൾ വന്ന സമയത്ത് ഇത്രയും ശതമാനം വോട്ടെങ്ങനെ നേടും എന്നുള്ള ചോദ്യം ഉയർന്നിരുന്നു. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പേരുകളിൽ പ്രധാനമന്ത്രി വരെ വന്നുകൂടായില്ല എന്നൊക്കെ സുരേന്ദ്രൻ വലിയ പ്രചരണ കോലാഹലത്തിന് മുന്നോടിയായിട്ടുള്ള ബോംബ് പൊട്ടിച്ചെങ്കിലും അതിനൊന്നുള്ള സാധ്യത വളരെ കുറവാണ്. നിർമ്മല സീതാരാമൻ വരും, ജയശങ്കർ വരും എന്നൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോഴും ഉയർത്തി വിടുന്നുണ്ട് അവർ. പക്ഷേ വരാൻ സാധ്യതയുള്ളത് രാജീവ് ചന്ദ്രശേഖരനാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കാൻ ഒന്നാമത് മലയാളിയാണ്, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അതിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കാം എന്നൊക്കെയുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ സമീപകാലത്തെ രാഷ്ട്രീയ ഇടപെടൽ കേരളത്തിൽ നമ്മൾ കാണുമ്പോൾ മനസ്സിലാവും അത്തരത്തിലുള്ള സാധ്യതകളുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രഭാവം അത്രയധികം ശശി തരൂർ ആണ് സ്ഥാനാർത്ഥിയെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് നടക്കുമോ എന്നെല്ലാമുള്ള ചോദ്യമുണ്ട്. അത് ചെലവാക്കാൻ കഴിയുന്ന തരത്തിലുള്ള വ്യക്തിപ്രഭാവമുള്ള മറ്റാരും ഉണ്ടോ എന്നുള്ളത് ചോദ്യത്തിന് ഉത്തരവൊന്നുമില്ല. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാണ് എന്ന മട്ടിൽ ഒരു പ്രചാരണത്തിനുള്ള സാധ്യതകളാണുള്ളത്. അദ്ദേഹം നിലവിൽ കേരളത്തിൽ അത്തരത്തിലുള്ള ഇടപെടലുകൾ മുൻ കണ്ടുകൊണ്ട് നടത്തുകയും ചെയ്തു എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. അദ്ദേഹം വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. രണ്ടാമതായി ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൻ്റെ പ്രത്യേകത, ആറ്റിങ്ങൽ മൂന്നാം സ്ഥാനത്ത് മാത്രമാണ് BJP ഉള്ളത് എന്നാണ്. ശോഭാ സുരേന്ദ്രനൊക്കെ ഇളക്കി മറിച്ച ഒരു മണ്ണാണ്. ഇത്തവണ വി മുരളീധരൻ്റെ കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അദ്ദേഹം അതിനുവേണ്ടി പ്രവർത്തനവും നടത്തിയിട്ടുണ്ട്. sobha surendran അതിൻ്റെ തുടർച്ചയായി ഈ പ്രഖ്യാപനം ഔദ്യോഗികമായി അല്ലെങ്കിൽ പോലും വി മുരളീധരൻ്റെ ഇടപെടൽ അതിനുവേണ്ടിയാണെന്ന് തിരിച്ചറിയുകയും sobha surendran നിരാശയാവുകയും ചെയ്ത, അതിനെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും sobha surendran വന്നാലും ഇല്ലെങ്കിലും വി മുരളീധരൻ വരും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് വി മുരളീധരൻ അവിടെ എങ്ങനെയാണ് ഇത്രയധികം വോട്ടുകളെ മറികടക്കുക എന്നുള്ളതാണ്. ഏത് വോട്ടുകളെന്ന് വെച്ചാൽ UDFൻ്റെ വോട്ടിംഗ് ശതമാനം 37.91 കഴിഞ്ഞ തവണ. ഇത്തവണ രണ്ടാം സ്ഥാനത്തുള്ള LDF കഴിഞ്ഞ തവണ നേടിയത് 34.11. ഇത്തവണ എ ക്ലാസ് മണ്ഡലമായി കരുതുന്ന BJPയുടെ അവിടുത്തെ വോട്ട് 24.69 മാത്രമാണ്. ഇത്രയും വോട്ട്, ഏകദേശം 10-15% വോട്ട് മറികടക്കാവുന്ന തരത്തിലേക്ക് BJP അവിടെ വളർന്നോ, വി മുരളീധരൻ അതിന് കെൽപ്പുള്ള സ്ഥാനാർത്ഥിയാണോ എന്നൊക്കെയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ഉന്നയിക്കുന്ന ചോദ്യം. ആറ്റിങ്ങലിൽ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ പോലെ അതിൻ്റെ അടുത്തെങ്ങും എത്തുന്ന തരത്തിലുള്ള സാധ്യതകൾ ഇല്ല. മൂന്നാം സ്ഥാനത്ത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ UDFൻ്റെ വോട്ടിംഗ് ശതമാനം 37.11 അതായത് വിജയിച്ച സ്ഥാനാർത്ഥിയുടെ വോട്ടിംഗ് ശതമാനം. രണ്ടാം സ്ഥാനത്ത് LDF ആണ്, 32.8%. മൂന്നാം സ്ഥാനത്ത് പത്തനംതിട്ടയിൽ 28.97% BJPയുടെ വോട്ട്. അതുകൊണ്ട് അതൊന്നും എളുപ്പമുള്ള കാര്യമേ അല്ല. നാലാമത് ഇവർ പറയുന്നത് മാവേലിക്കരയാണ്. മാവേലിക്കര 45.36% വോട്ടാണ് ജയിച്ച UDF സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണ കിട്ടിയത്.
LDFന് 39.06% വോട്ടാണ്. മൂന്നാം സ്ഥാനത്തുള്ള NDAക്ക് 13.75% വോട്ട് മാത്രമാണ്. ഈ മാവേലിക്കരയൊക്കെയാണ് എ ക്ലാസ് മണ്ഡലങ്ങളിലുള്ളത്. വെറും 13.75% വോട്ട് നേടിയ മാവേലിക്കര എ ക്ലാസ് മണ്ഡലമായിട്ടാണ് BJP കരുതുന്നത്. അതുകൊണ്ട് മാവേലിക്കരയിൽ നിന്ന് ഒരു കാലത്തും സമീപകാലത്തൊന്നും സാധ്യമായ വിജയമല്ല അവർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് 6 എ ക്ലാസ്സുകളിൽ മാവേലിക്കര നോക്കിയാൽ മാത്രം മനസ്സിലാകും എന്തുമാത്രം യാഥാർത്ഥ്യബോധമില്ലാതെയാണ് ഇവർ പട്ടിക തയ്യാറാക്കുന്നത് എന്നുള്ളത്. മാത്രമല്ല ഇത്രയൊക്കെ ഉണ്ടാവും, 13% മറ്റ് മണ്ഡലങ്ങളിലും. പക്ഷേ എ ക്ലാസ് എന്നുള്ള പേരൊക്കെ ഇട്ടിടുമ്പം ഒരു എടുപ്പൊക്കെ വേണ്ടേ. അത് കഴിഞ്ഞ് തൃശ്ശൂരാണ് അഞ്ചാമതുള്ളത്. തൃശ്ശൂരിൻ്റെ പ്രത്യേകത, തൃശ്ശൂരിൽ TN Prathapan കഴിഞ്ഞ തവണ UDFൻ്റെ സ്ഥാനാർത്ഥി നേടിയത് 39.84% വോട്ടാണ്. രണ്ടാം സ്ഥാനത്തുള്ള LDF 30.85% vote നേടി. മൂന്നാം സ്ഥാനത്തുള്ള BJP 28.2% vote നേടി. 11% വോട്ടിംഗ് നിലയിൽ വ്യത്യാസമുണ്ട് ഒന്നാമതെത്തിയ UDFുമായി BJP. ഈ 11% ഒരു തെരഞ്ഞെടുപ്പിൽ അധികമായി നേടുക എന്നുള്ളത് എളുപ്പമല്ല. പക്ഷേ അവിടെ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥി എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു കാര്യം. അതിൽ ചെറിയ വസ്തുതയുമുണ്ട്. ഒരു വലിയ മാസിനെ ആകർഷിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വലിയൊരു തരംഗമായാൽ ഇവിടെയല്ല ഏത് മണ്ഡലത്തിലും വിജയസാധ്യതയുണ്ടെന്ന് നമുക്കറിയാലോ. അത്തരത്തിലുള്ള ഒരു സാധ്യതയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. സുരേഷ് ഗോപി വരികയാണെങ്കിൽ തങ്ങൾക്ക് വിജയിക്കാൻ കഴിയും എന്ന് പറയുന്നത് ഈ തരംഗ സാധ്യത പ്രവചിക്കാവുന്നതല്ല എന്നുള്ള ഒരു സാഹചര്യം കണക്കാക്കിയാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് ഇത്രമാത്രം തരംഗമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അദ്ദേഹം നേരത്തെയും അതുവഴിയൊക്കെ പോയിരുന്ന ആളും കൂടിയാണല്ലോ. അതിന് സാധ്യത ഉണ്ടാകേണ്ട ഒരു കാര്യം എങ്ങനെ വെച്ചാൽ LDFൻ്റെയും UDFൻ്റെയും സ്ഥാനാർത്ഥികൾ ഒരുപോലെ ശക്തരും അവരുടെ വോട്ടിംഗ് നിലയിൽ വലിയ കൃത്യമായ പോളറൈസേഷൻ, അതായത് സമാനമായ വിഭജനം നടക്കുകയും ചെയ്യുകയാണെങ്കിൽ ഏകപക്ഷീയമായി കയറി വരാനുള്ളൊരു അവസരം ഉണ്ടായിക്കൂടായികയില്ല. അതാണ് ഒരേ ഒരു സാഹചര്യം. അതുണ്ടാകുമോ എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. പക്ഷേ കഴിഞ്ഞ തവണയും വലിയ മത്സരം ഉണ്ടായിരുന്നു, ഇതേ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി കഴിയാവുന്ന എടുത്തു നോക്കാൻ കഴിഞ്ഞ തൃശ്ശൂർ എടുക്കും എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തതാണ്. എന്നിട്ടുണ്ടായ ഫലമാണ് അപ്പോൾ കണ്ടത്. ഇനി അതിന് ഉപരിയായ രാഷ്ട്രീയ സാഹചര്യത്തിലുള്ള മാറ്റമുണ്ടോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം. എന്തായാലും തൃശ്ശൂരിൽ എളുപ്പമുള്ള കാര്യമല്ല. പാലക്കാടാണ് പിന്നെയുള്ളത്. പാലക്കാടും പ്രായോഗികമായ ചിന്തയിലേക്ക് BJPയുടെ വിജയം പ്രവചിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒന്നാമതുള്ള UDF 38.83 രണ്ടാമതുള്ള LDF 37.7%. മൂന്നാമതുള്ള BJP 21.26% മാത്രം നേട്ടമാണ് അവിടെ ഉണ്ടാക്കിയത്. ഇവിടെയും പാലക്കാടും ഇതിനെ മറികടന്ന് വിജയിക്കാം എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. പല സ്ഥാനാർത്ഥികളൊക്കെ വരുന്നുണ്ട്, sobha surendran, കൃഷ്ണകുമാർ, ഇങ്ങനെ പല ആളുകൾ അവിടെ തന്നെ ഉണ്ട്. അല്ലാതെ ആരെങ്കിലും വരുമോ? ഇനി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട്ടേക്ക് പോകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം പോലെ വോട്ടിംഗ് നില മെച്ചപ്പെടുത്താം, പക്ഷേ ജയിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇത് പോകുമോ എന്നുള്ളതാണ്. ഈ 6 മണ്ഡലങ്ങളിൽ പ്രായോഗിക രാഷ്ട്രീയത്തിൽ സാധ്യതയുള്ള ഒരേ ഒരു മണ്ഡലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ഈ പറയുന്നത് പോലെ 10% മറികടന്ന് രണ്ടാമത് നിന്ന് മൂന്നാമത് പോവുക എന്നുള്ളത് എളുപ്പമാണോ എന്ന് നമുക്കറിയില്ല.
ഇനി ദേശീയതലത്തിലും കേരളത്തിലുമൊക്കെ ഒന്നാകെ ഉണ്ടാകുന്ന രാഷ്ട്രീയ തരംഗത്തിൻ്റെ തുടർച്ചയായി സംഭവിച്ചുകൂടായികയുമില്ല. പക്ഷേ രണ്ടാമതുള്ള തൃശ്ശൂർ എങ്ങനെയാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. രണ്ടാമതുള്ള രണ്ടാമത് അവർ പ്രാധാന്യം നൽകുന്ന സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ഉണ്ടായാൽ ഉണ്ടാകാവുന്ന മാറ്റം. ഈ 6 മണ്ഡലങ്ങളിൽ തിരുവനന്തപുരം നമ്മൾ നേരത്തെ പറഞ്ഞു, തൃശ്ശൂരും സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് പറഞ്ഞു. ബാക്കി 4 മണ്ഡലങ്ങളിലും രാഷ്ട്രീയ പ്രായോഗിക ബുദ്ധിയിൽ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ മുന്നേറ്റമുണ്ടാക്കാനുള്ളതിൻ്റെ പരിമിതിയെക്കുറിച്ചാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത്. അത്തരത്തിലുള്ള പരിമിതി നിലനിൽക്കെ തന്നെ 6 എ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് വാർത്താ പ്രളയം സൃഷ്ടിക്കുക, വാർത്താ കോലാഹലം സൃഷ്ടിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് നമ്മൾ ഇതാലോചിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുക. അല്ലാതെ ഒരു സാധ്യതയും നമ്മുടെ മുമ്പിൽ കാണുന്നില്ല. പക്ഷേ തിരുവനന്തപുരം ഒരു ഭീഷണിയായി ഇവർക്ക് മുന്നിലുണ്ട് എന്നുള്ളതാണ്. LDFനും UDFനും മുന്നിലുണ്ട്. LDFന് അവിടെ മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ള കഴിഞ്ഞ തുടർ തെരഞ്ഞെടുപ്പുകളിൽ നോക്കിയാൽ നമുക്ക് വലിയ കാര്യമൊന്നും കാണില്ല. ഒരുപക്ഷെ അവർ മൗനമായി ശശി തരൂർ ജയിച്ചോട്ടെ എന്നുള്ള നിലപാടുകൾ എടുക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടില്ല. BJP രണ്ടാം സ്ഥാനത്തുണ്ട് എന്നുള്ളതിൻ്റെ ഭീഷണിയെ മറികടക്കാനുള്ള ഒരു രാഷ്ട്രീയ നിലപാട് നയതന്ത്രപരമായി അവർ എടുത്തു കൂടായില്ല, അതായിരിക്കാം തുടർന്നു വരുന്നത്. എന്തായാലും തൃശ്ശൂരും അത്തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതാണ് BJPയുടെയും ആഗ്രഹം. അത് സൃഷ്ടിക്കപ്പെടാനുള്ള പ്രായോഗിക രാഷ്ട്രീയ സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ഈ പറഞ്ഞതുപോലെ വലിയ തരംഗത്തിന് കെൽപ്പുള്ള ആളായി മാറിയാൽ അതിന് സാന്നിധ്യം ഗുണകരമായേക്കാം. പക്ഷേ കഴിഞ്ഞ തവണ സുരേഷ് ഗോപി ഇതുപോലെ മത്സരിച്ച് നമുക്ക് മുന്നിലേക്ക് വന്നതാണ് എന്നുള്ള, ഒരു തവണ ഉരുക്കഴിച്ച് നോക്കിയ ആളാണ് എന്നുള്ള ഒരു കാര്യവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നിലവിലെ 6 എ ക്ലാസിൻ്റെ സങ്കല്പങ്ങളാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് അതിൻ്റെ തുടർ ചർച്ചകൾക്കും കൂടി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.